പ്രിയമുള്ളവരെ, ഇത് യു ഡി വൈ എഫിന്റെ റാലിയല്ല, ഇത് യു ഡി വൈ എഫിന്റെ ആവേശക്കടലാണ്. ആ ആവേശക്കടലിൽ തിരമാലകൾ പോലെ ആർത്തിരമ്പി വന്ന യു ഡി വൈ എഫിന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക് ഒരായിരം സ്നേഹാഭിവാദ്യങ്ങൾ നേരുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഈ കഴിഞ്ഞ ഒമ്പത് കൊല്ലക്കാലം ഈ നാട് ഭരിച്ചു മുടിച്ചവർക്ക് നിലമ്പൂരിലെ ജനത പണിഷ്മെന്റ് കൊടുക്കുക തന്നെ ചെയ്യും. വെറും പണിഷ്മെന്റ് അല്ല, ക്യാപിറ്റൽ പണിഷ്മെന്റ് ആണ് ഈ നാട് ഭരിക്കുന്ന സർക്കാരിനെ കാത്തിരിക്കുന്നത്. കേരളത്തിലെ യുവാക്കളെ വഞ്ചിച്ച ഒരു സർക്കാരാണ് ഈ നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ലക്ഷോപലക്ഷം വരുന്ന ഉദ്യോഗാർത്ഥികൾ മുട്ടിലിഴഞ്ഞുകൊണ്ടാണ് ഈ നാട് ഭരിക്കുന്ന സർക്കാരിനെതിരെ സമരം ചെയ്തത്. ആ ഉദ്യോഗാർത്ഥികളോട് നിലമ്പൂരിലെ യുവതയെ സാക്ഷി നിർത്തി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ, ഈ നാട് ഭരിക്കുന്ന മന്ത്രിമാരെ, ഈ നാട് ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നിലമ്പൂരിലെ വോട്ടർമാർ മുട്ടുകുത്തിക്കുക തന്നെ ചെയ്യും, ഒരു സംശയം വേണ്ട. വെള്ളത്തിന് വില കൂട്ടിയ ഒരു സർക്കാർ, വൈദ്യുതിക്ക് വില കൂട്ടിയ ഒരു സർക്കാർ, കെട്ടിടത്തിന്റെ നികുതി കൂട്ടിയ ഒരു സർക്കാർ, പെർമിറ്റ് ഫീ കൂട്ടിയ ഒരു സർക്കാർ, നിത്യോപയോഗ സാധനങ്ങളുടെ വില കൂട്ടിയ ഒരു സർക്കാരാണ് ഈ നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയോട് ഈ യുവാക്കളെ സാക്ഷി നിർത്തി പറയട്ടെ, ശ്രീലങ്കയുടെ പ്രസിഡന്റ് കൊട്ടാരം വിട്ടോടിപ്പോയതുപോലെ ബംഗ്ലാദേശിലെ പ്രധാനമന്ത്രി ഔദ്യോഗിക വസതി ഉപേക്ഷിച്ച് നാട് വിട്ടതുപോലെ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ക്ലിഫ് ഹൗസ് വിട്ടോടി പോകേണ്ടി വരുന്ന കാലം അതിവിദൂരമല്ല എന്ന് ഈ നാട്ടിലെ ചെറുപ്പക്കാരെ സാക്ഷി നിർത്തി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇക്കഴിഞ്ഞ മൂന്ന് ദിവസം നിലമ്പൂരിൽ വന്ന് തമ്പടിച്ച കേരളത്തിലെ മുഖ്യമന്ത്രി, നിങ്ങൾക്കൊരു തെരഞ്ഞെടുപ്പ് വന്നപ്പോ ഈ നിലമ്പൂരിലെ ജനതയെ ഓർമ്മ വന്നു അല്ലേ? മൂന്ന് ദിവസമാണ് നിങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഈ നിലമ്പൂരിൽ നിങ്ങൾ തമ്പടിച്ചത്. ഈ നാട്ടിലൊരു ദുരന്തമുണ്ടായപ്പോ, നിലമ്പൂരുകാർക്കൊരു പ്രയാസമുണ്ടായപ്പോ, കവളപ്പാറയിൽ ഉരുൾപൊട്ടലുണ്ടായപ്പോ, വാണിയമ്പുഴയിൽ നൂറുകണക്കിന് വീടുകൾ വെള്ളത്തിൽ ഒലിച്ചു പോയപ്പോ മൂന്ന് ദിവസം പോയിട്ട് മൂന്ന് മണിക്കൂർ ഈ നാട്ടിൽ ചെലവഴിക്കാത്ത കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഈ നാട് പ്രതികാരം ചെയ്യും, ഒരു സംശയം വേണ്ട. വരാൻ പോകുന്ന പത്തൊമ്പതാം തീയതി ഈ നാട്ടിലെ മുഖ്യമന്ത്രിയെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.
രണ്ടു ദിവസം മുമ്പ് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ വടകരയുടെ എം പി ഷാഫി പറമ്പിലിനെ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവഹേളിച്ചു. നമ്മുടെ പ്രിയങ്കരനായ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ അവഹേളിച്ചു. ഞങ്ങൾക്കതിൽ പരാതിയില്ല, യു ഡി എഫിന് പരാതിയില്ല, യു ഡി എഫിന് ആക്ഷേപമില്ല, യു ഡി വൈ എഫിന്റെ ഈ ചെറുപ്പക്കാർക്ക് ഒട്ടും പരാതിയും ആക്ഷേപവുമില്ല. ഞങ്ങളത് മറക്കും, ഞങ്ങളത് പൊറുക്കും. പക്ഷേ ഈ മലപ്പുറത്തെ മണ്ണിലെ ജനങ്ങളെ തീവ്രവാദികളാക്കിയവരെ, ഈ നാട്ടിലെ ജനങ്ങളെ വർഗീയവാദികളാക്കി ചിത്രീകരിച്ച ഈ നാട്ടിലെ മുഖ്യമന്ത്രിയോട് ഈ നിലമ്പൂർ പൊറുക്കില്ല, ഈ നിലമ്പൂരിലെ ജനത മറക്കില്ല എന്ന് ഈ വരാൻ പോകുന്ന പത്തൊമ്പതാം തീയതി ഈ നാട് തെളിയിക്കാൻ പോവുകയാണ്. ഇന്ന് ചില മാധ്യമ പ്രവർത്തകർ ഞങ്ങളോട് ചോദിച്ചു, നാളെയല്ലേ കലാശക്കൊട്ട്, ഇത് സാമ്പിൾ വെടിക്കെട്ടാണോ? ആ മാധ്യമ പ്രവർത്തകരോട് പറയട്ടെ, ഞങ്ങളുടെ എതിരാളികളോട് പറയട്ടെ, ഇന്നും നാളെയും ഞങ്ങൾക്ക് സാമ്പിൾ വെടിക്കെട്ടാണ്. യഥാർത്ഥ പൂരം ഇരുപത്തിമൂന്നാം തീയതി ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം ആഘോഷിച്ചുകൊണ്ട് നമ്മൾ ഒരുമിച്ച് ഈ നിലമ്പൂരിനെ ഇളക്കി മറിച്ച്, ഈ എടക്കര ഇളക്കി മറിച്ച്, ഈ നിലമ്പൂർ മണ്ഡലത്തിലെ ഓരോ മണൽത്തരികളെയും പ്രകമ്പനം കൊള്ളിച്ച് നമ്മൾ ഒരുമിച്ച് ആഘോഷിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ സംബന്ധിക്കാനെത്തിയ യു ഡി എഫിന്റെ പ്രഗത്ഭനായ നേതാവ്, കർമ്മകുശലനായ നേതാവ്, മലയാളിക്കൊരു പ്രയാസമുണ്ടാകുമ്പോ ആ പ്രയാസങ്ങളിൽ അത് മുണ്ടക്കൈയിലാവട്ടെ, ചൂരൽമലയിലാവട്ടെ, കവളപ്പാറയാവട്ടെ, അതെവിടെയാണെങ്കിലും അവിടേക്ക് ആ സമയം ഓടിയെത്തി അവരെ ചേർത്ത് പിടിക്കുന്ന ഞങ്ങളുടെ പ്രിയങ്കരനായ നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ ഈ വേദിയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റുമാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. എൻ്റെ പ്രിയങ്കരനായ യൂത്ത് ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ, മതേതര കേരളത്തിന്റെ പതാകവാഹകരായ പാണക്കാട്ട കുടുംബത്തിലെ സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ ഈ വേദിയിലുണ്ട്. പ്രിയപ്പെട്ട യു ഡി വൈ എഫിന്റെ ഘടകകക്ഷികളുടെ നേതാക്കന്മാർ, യൂത്ത് കോൺഗ്രസിന്റെയും യൂത്ത് ലീഗിന്റെയും നേതാക്കന്മാർ, അതിലൊക്കെ ഉപരി ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് യു ഡി വൈ എഫ് ഒരു റാലി നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ ഇവിടെ കോടിയണഞ്ഞ ആയിരക്കണക്കിന് വരുന്ന പ്രവർത്തകരെ നിങ്ങളെല്ലാവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിക്ക് ശേഷം ഏതാനും നേതാക്കന്മാരുടെ പ്രസംഗത്തിന് ശേഷം ഇവിടെ ഒരു കലാവിരുന്ന് നടക്കാൻ പോവുകയാണ്. കല എന്ന് കേൾക്കുമ്പോ, സാഹിത്യമെന്ന് കേൾക്കുമ്പോ അവാർഡുകളുടെ പിറകെ പോകാൻ വെമ്പൽ കൊള്ളുന്നവർ ചില മുന്നണിയെ മാത്രമേ തെരഞ്ഞെടുക്കാറുള്ളൂ. ഞങ്ങളൊന്ന് വിളിച്ചപ്പോ ഈ പരിപാടിയിലേക്ക് താല്പര്യത്തോടെ കടന്നു വരാൻ സമ്മതിച്ച കേരളത്തിലെ അനുഗ്രഹീത കലാകാരൻ, പ്രിയങ്കരനായ കലാകാരൻ, ഗായകൻ ഹനൻ ഷായെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. അഭിവാദ്യങ്ങൾ.